പ്രിയപ്പെട്ടവരെ, ഇദ്ദേഹത്തിന്റെ വീഡിയോ ഇപ്പോൾ ഏറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. മുല്ലപെരിയാർ ഡാം പൊട്ടും എന്നുള്ള, പൊട്ടാൻ സാധ്യതയുണ്ടെന്നുള്ള വിദഗ്ധ പഠനങ്ങൾ ഉൾപ്പെടെ ആളുകളുടെ ഇടയിൽ ചർച്ചകൾ വരുമ്പോൾ, ആശങ്കകൾ വരുമ്പോൾ പൊട്ടില്ല എന്നുള്ള ഒരു വീക്ഷണവുമായി ഇറങ്ങിയ ഇദ്ദേഹത്തിന്റെ വീഡിയോ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഈ മുല്ലപ്പെരിയാർ ഡാമിന്റെ ഇരകളാകാൻ സാധ്യതയുള്ള ജനത മുഴുവൻ ആഗ്രഹിക്കുന്നത് മുല്ലപ്പെരിയാർ ഡാം പൊട്ടരുത് എന്നാണ്. അതുകൊണ്ട് തന്നെ പൊട്ടില്ല എന്ന് പറയുന്ന ആളുകളുടെ വീഡിയോക്ക് റീച്ച് കൂടാനും അവരുടെ വാക്കുകൾ കേട്ടാനും കൂടുതൽ നമ്മുടെ ഹൃദയം കൊണ്ട് അൺകോൺഷ്യസ് മൈൻഡിലെങ്കിലും നമ്മൾ ആഗ്രഹിക്കും എന്നുള്ളൊരു വസ്തുത കൂടിയുണ്ട്.
അങ്ങനെ മുല്ലപ്പെരിയാർ അണക്കെട്ട് തകർന്ന് അതിലെ വെള്ളം മുഴുവനും ഇടുക്കി അണക്കെട്ടിൽ വന്ന് അതും തകരുന്നു. അതോടെ 40 ലക്ഷത്തിലേറെ ജനങ്ങൾ മരിക്കും, 5 ജില്ലകൾ ഇല്ലാതാവും എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഏതൊരു അണക്കെട്ടും നിർമ്മിച്ചിരിക്കുന്നത് അത് നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകിയാലും തകരാത്ത അത്ര ബലവത്തായിട്ടാണ്. അതുകൊണ്ട് തന്നെ അത് പൊട്ടില്ല.
ഇദ്ദേഹം പറയുന്ന ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് മുല്ലപ്പെരിയാർ ഡാം എന്ന് മാത്രമല്ല, ഏത് ഡാമും നിർമ്മിച്ചിരിക്കുന്നത് അത് വെള്ളപ്പൊക്കം അതിൽ നിറഞ്ഞു കവിയൽ കൊണ്ടോ മറ്റു കാരണങ്ങൾ കൊണ്ടോ പൊട്ടാതിരിക്കാൻ മാത്രം ബലവത്തായിട്ടാണ് അത് നിർമ്മിച്ചിട്ടുള്ളതാണ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്ത്യയിൽ മാത്രം പ്രധാനപ്പെട്ട 4 ഡാം ദുരന്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും ആദ്യത്തെ 1977-ല് നമ്മളിപ്പോൾ വെള്ളത്തിന്റെ വിഷയത്തിൽ തർക്കത്തിലേർപ്പെട്ടിട്ടുള്ള തമിഴ്നാട്ടിലാണ് ഉണ്ടായിട്ടുള്ളത്. അത് കൊടകനഗർ എന്ന് പറയുന്ന ഡാമിൽ, തമിഴ്നാട്ടിലെ കൊടകനഗർ ഡാമിൽ 1977-ൽ ഒരു വെള്ളപ്പൊക്കം ഉണ്ടായിട്ട്, വെള്ളപ്പൊക്കത്തെ തുടർന്ന് മഴ, അതിശക്തമായ മഴയെ തുടർന്ന് ആ ഡാം പൊട്ടുകയും ഏകദേശം 2000-ത്തോളം പേര് മരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി 1979-ല് ഗുജറാത്തിലെ മച്ചു ഡാം എന്ന് പറയുന്ന ഡാം, ആ ഡാം പൊട്ടിയിട്ടുണ്ട്. 1959-ൽ പണിഞ്ഞ 1979, 20 വർഷം കൊണ്ടാണ് ആ ഡാം പൊട്ടിപ്പോയത്. ആ ഡാം പൊട്ടിയിട്ട് ആ ഡാമിന് താഴെയുള്ള മോർഫി നഗരം മുഴുവൻ മുങ്ങിപ്പോയി. ഏകദേശം 25,000-ത്തോളം പേര് മരണപ്പെടുകയും 10,000-ത്തേറെ ആളുകൾ ഡിസ്പ്ലേസ്ഡ് ആവുകയും ചെയ്ത ഒരു ദുരന്തമാണ് മോർഫി ഡാം ദുരന്തം എന്ന് പറയുന്നത്. മറ്റൊന്ന് 2023-ൽ സംഭവിച്ച സിക്കിം തീസത് ഡാമിന്റെ ദുരന്തമാണ്. ആ ഡാം പൊട്ടിയിട്ട് ഐസ്പാളികൾ, അതിശക്തമായ തണുപ്പ് മൂലം ഐസ്പാളികൾ വന്ന് ഡാമിന്റെ മതിലുകളിൽ ഇടിച്ചിട്ട് വിള്ളലുണ്ടാക്കി പൊട്ടി. ഇനി 2019-ല് മഹാരാഷ്ട്രയിൽ തിവാരി ഡാം എന്ന് പറയുന്ന ഡാം തകർന്നിട്ട് ആ ഡാമിന് താഴെ പ്രദേശത്ത് അധികം ജനങ്ങളില്ലായിരുന്നുകൊണ്ട് 23 പേരാണ് ആ ഡാമിലും മരണപ്പെട്ടിട്ടുള്ളത്. ചുരുക്കി പറഞ്ഞാൽ ഡാം പൊട്ടി ആളുകൾ മരിക്കില്ല എന്നുള്ള ഇദ്ദേഹത്തിന്റെ വാദം അവിടെ പൊളിയുകയാണ്. കാരണം ഇന്ത്യയിൽ തന്നെ പ്രധാനമായ 4 ഡാം ദുരന്തങ്ങൾ നമ്മുടെ മുൻപിൽ ചരിത്രമായിട്ട് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്.
പിന്നെ മാക്സിമം വാട്ടർ ലെവൽ കൊടുത്തിരിക്കുന്നത് ഒരു മുൻകരുതൽ എന്ന നിലക്കാണ്. അതുകൊണ്ട് ഇടുക്കി പോലൊരു അണക്കെട്ട് നിറഞ്ഞു കവിഞ്ഞ് ഒഴുകിയാലും ഒരിക്കലും അത് പൊട്ടുകയില്ല.
ഇദ്ദേഹം പറയുന്ന രണ്ടാമത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഇടുക്കി പോലുള്ള ഡാം ഭൂരിപക്ഷം ഡാമുകളുടെയും വാട്ടർ ലെവൽ എന്ന് പറയുന്നത് മുൻകരുതൽ അളവായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇടുക്കി മാത്രമല്ല ഏത് ഡാമാണെങ്കിലും നിറഞ്ഞു കവിഞ്ഞൊഴുകി അത് പൊട്ടില്ല എന്നാ പറഞ്ഞത്. യഥാർത്ഥത്തിൽ നമ്മുടെ മുമ്പിലുള്ള പല ചരിത്രങ്ങളും കാണിക്കുന്നത് നിറഞ്ഞു കവിഞ്ഞൊഴുകുന്നതല്ല. ഉദാഹരണം പറഞ്ഞാൽ സിക്കിമില് നടന്ന ഈ അടുത്ത് നടന്ന ഡാം ദുരന്തം. ആ ഡാം ദുരന്തം സംഭവിച്ചത് ശക്തമായ തണുപ്പ് മൂലം ഐസ് പാളികൾ മഴയിൽ ഒലിച്ചു വരികയും ഈ ഐസ് പാളികൾ ഡാമിന്റെ ഭിത്തിയിലിടിച്ചാണ് ഡാം തകർന്നത്. അതായത് നിറഞ്ഞു കവിഞ്ഞുകൊണ്ടല്ല ഡാമിൽ നിന്ന് വെള്ളം ഒഴുകി വരുന്നത്. അപ്പൊ ഇദ്ദേഹം മനസ്സിലാക്കിയിട്ടുള്ളത് നിറഞ്ഞു കവിഞ്ഞ ആ വെള്ളം താഴേക്ക് ഒഴുകി വരുമെന്നാണ്. യഥാർത്ഥത്തിൽ ഡാമിന്റെ ഭിത്തികൾ തകരുന്നതിലൂടെയാണ് സ്വാഭാവിക ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ള എല്ലാ ഡാം ദുരന്തങ്ങളിലും അപകടം സംഭവിച്ചിട്ടുള്ളത്. ഇനി അടുത്ത വാദത്തിനു വേണ്ടി അദ്ദേഹം ഡാം പൊട്ടുമെന്ന് സമ്മതിക്കുന്നുണ്ട്. ഇനി പൊട്ടില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന, പൊട്ടാത്തത്ര ആർക്കിടെക്ചറൽ വൈവിധ്യത്തോടെ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് ഇദ്ദേഹം ആരോപിക്കുന്ന പറയുന്ന ഡാമുകൾ. ഒരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ മുല്ലപ്പെരിയാർ ഡാം ഉൾപ്പെടെയുള്ള ഡാമുകൾ 1887 നിർമ്മിക്കുമ്പോൾ അത് നിർമ്മിച്ച ആളുകൾ അതിന് ആയുസിട്ടത് 50 വർഷമാണ് ആയുസിട്ടത് മുല്ലപ്പെരിയാർ ഡാമിന്. ഇപ്പൊ മച്ചു ഡാം എന്ന് പറയുന്ന ഗുജറാത്തിൽ തകർന്ന ഡാം 20 വർഷം കൊണ്ടാണ് തകർന്നത്, പണിത് 20 വർഷം കൊണ്ട്. അപ്പൊ ഇദ്ദേഹം പറഞ്ഞു വരുന്നത് മിനിറ്റുകൾ കൊണ്ട് താഴേക്ക് വെള്ളം ഒഴുകി എത്തില്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. നമുക്കൊരു ഉദാഹരണം കൊടുക്കാം. 15 TMC capacity ഉണ്ടായിരുന്ന മച്ചു ഡാം, മോർഫി ഡാം ദുരന്തം എന്ന് പറയുന്ന ഗുജറാത്തിലെ ദുരന്തത്തിൽ താഴെ 5 കിലോമീറ്റർ താഴെയുള്ള മോർഫി നഗരം മുഴുവനായിട്ട് മുങ്ങിയത് 20 മിനിറ്റ് കൊണ്ടാണ്. എന്ന് വെച്ചാല് ഏകദേശം കടൽ തീരത്തേക്ക് ഈ വെള്ളത്തിൽ നിന്ന് ഇദ്ദേഹത്തിന്റെ കണക്ക് പ്രകാരം 15 TMC capacity ഉണ്ടായിരുന്ന മോർഫി മച്ചി ഡാമിൽ നിന്ന് 20 മിനിറ്റ് കൊണ്ട് 5 കിലോമീറ്റർ ദൂരമുള്ള പ്രദേശം മുഴുവൻ മുങ്ങിയെങ്കിൽ 15 TMC ആണ് മുല്ലപ്പെരിയാറിന്റെ കപ്പാസിറ്റി, 70 TMC ആണ് ഇടുക്കി ഡാമിന്റെ കപ്പാസിറ്റി. ഈ ഡാമുകൾ പൊട്ടി ആ വെള്ളം താഴേക്ക് വന്നു കഴിഞ്ഞാൽ 100 TMC വെള്ളം ഇതിനേക്കാൾ 4 ഇരട്ടി വേഗത്തിൽ തീരപ്രദേശത്തേക്ക് വന്നണഞ്ഞ് കേരളത്തിൽ 2 പീസാക്കുമെന്നതിൽ സംശയമില്ല.
ഇങ്ങനെ ഒഴുകി വരുന്ന വെള്ളം നേരെ താഴോട്ട് ഒഴുകുന്നത് പോലെ തന്നെ രണ്ട് വശങ്ങളിലേക്കും കൂടി പരന്ന് ഒഴുകുകയും ചെയ്യും. ഇങ്ങനെ പരക്കുന്നത് കൊണ്ട്, പരന്ന് ഒഴുകുന്നത് കൊണ്ട് താഴേക്ക് വരുന്തോറും അതിന്റെ ശക്തി കുറഞ്ഞു കുറഞ്ഞു വരും. ഏറി വന്നാൽ തൊടുപുഴ വരെ നാശനഷ്ടങ്ങൾ ഉണ്ടായേക്കാം.
2018 നമുക്കൊരു പ്രളയം വന്നിരുന്നു. ആ പ്രളയം നമ്മളെല്ലാവരും അനുഭവിച്ചവരാണ്. ഏകദേശം 15 അടി ഉയരത്തിൽ വരെ പ്രളയത്തിൽ വെള്ളം പല പ്രദേശങ്ങളും, ആലുവ നഗരം പോലുള്ള പല നഗരങ്ങളും മുങ്ങിപ്പോവുകയും കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം ഉണ്ടാവുകയും ചെയ്തു ആ പ്രളയത്തിൽ. എന്നാൽ ആ പ്രളയത്തിന് കാരണങ്ങൾ ഒന്ന്, മനുഷ്യനിർമ്മിതമായ പ്രളയം എന്ന് നമ്മൾ പറയുന്ന ആ പ്രളയത്തിന്റെ കാരണങ്ങൾ ഒന്ന് എന്ന് പറയുന്നത് ഷട്ടർ, മുല്ലപ്പെരിയാർ ഷട്ടർ അനിയന്ത്രിതമായി തുറന്നു എന്നുള്ളതാണ്. മുല്ലപ്പെരിയാർ മാത്രമല്ല മറ്റു ഡാമുകളിൽ ഷട്ടർ അനിയന്ത്രിതമായി 1 മീറ്റർ ഉയരത്തിൽ തുറന്നു എന്നുള്ളതാണ്. അത്രയും ചെറിയ ഒരു വെള്ളം തുറന്നുവിടലിന് പോലും ഇത്ര മാരകമായ ഒരു വെള്ളപ്പൊക്കം കേരളത്തിൽ ഉണ്ടാക്കാൻ കഴിയുമെങ്കിൽ 70 TMC വെള്ളമുള്ള 15 TMC വെള്ളമുള്ള ഇടുക്കിയും ചേർന്ന് പൊട്ടി ഒഴുകിക്കഴിഞ്ഞാൽ കേരളത്തിലെ വെള്ളപ്പൊക്കത്തിന്റെ അളവ് എത്രത്തോളം ആയിരിക്കുമെന്ന് ഇദ്ദേഹം എന്തടിസ്ഥാനത്തിലാണ് അളക്കുന്നത്, മനസ്സിലാക്കുന്നത്? അല്ലെങ്കിൽ കേവലം തൊടുപുഴ വരെ മാത്രം ആയിരിക്കും എന്തെങ്കിലും പ്രയാസം ഉണ്ടാവുക എന്ന് പറയാനുള്ള എന്ത് സയന്റിഫിക്കായ തെളിവാണ് ഇദ്ദേഹത്തിന്റെ കയ്യിലുള്ളത് എന്നൊരു ചോദ്യം പ്രസക്തമാണ്. മറ്റൊന്ന്, ഇദ്ദേഹം പറയുന്നത് താഴേക്ക് ഒഴുകുന്ന വെള്ളം, ഇത്ര അടി ഉയരത്തിൽ നിന്ന് മലമുകളിൽ നിന്ന് താഴേക്ക് ഒഴുകുന്ന വെള്ളം താഴേക്ക് മാത്രമുള്ള വശങ്ങളിലേക്ക് ഒഴുകും, അതുകൊണ്ട് വലിയ പ്രയാസം ഉണ്ടാവില്ല എന്ന് പറയുന്നത്. യഥാർത്ഥം നമ്മൾ ഇത് തന്നെ പറയുന്നത്, ഈ വെള്ളം നിറഞ്ഞു കവിഞ്ഞൊഴുകുന്നത് കൊണ്ട് പല ദിശയിലേക്ക് ഒഴുകുന്നതുകൊണ്ട് തൃശ്ശൂർ ജില്ലയിലേക്കും കോട്ടയത്തേക്കും ഇടുക്കിയിലും ആലപ്പുഴ, എറണാകുളം ജില്ലയിലുള്ള പ്രദേശങ്ങൾ മുഴുവൻ ഇതിന്റെ ദുരന്തം ഉണ്ടാവുമെന്നുള്ളതാണ്. ഇദ്ദേഹം പറയുന്നത്. അണക്കെട്ട് തകരുമെന്നുള്ള വ്യാഖ്യാനങ്ങൾ ഏറെ കേരളത്തിൽ പ്രചാരത്തിലുണ്ട് എന്നൊരു മലയാളി പറയുകയാണ്. അത് ആരും കണക്കിലെടുക്കുന്നില്ല എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ UN ഈ വിഷയത്തിൽ മുല്ലപ്പെരിയാർ ഡാം ബന്ധപ്പെട്ട് അൻ എമർജിംഗ് ഗ്ലോബൽ റിസ്ക് എന്ന പേരിൽ UNന്റെ റിപ്പോർട്ട് ഈ വിഷയത്തിലുണ്ട് എന്നുള്ളതാണ്, യുണൈറ്റഡ് നാഷൻസിന്റെ. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യയിലെ വിദഗ്ധരുടെ വിവിധ റിപ്പോർട്ടുകൾ ഏറ്റവും അവസാനം എന്തിനിങ്ങനെ ഒരു മുല്ലപ്പെ ജലബോംബിന്റെ തലക്ക് മുകളിൽ നിർത്തുന്നു എന്ന് സുപ്രീം കോടതി വരെ ചോദിക്കുന്ന അവസ്ഥയിലേക്ക് ഉയർന്നിട്ടും കേവലം എവിടെയൊക്കെ ആരൊക്കെയോ പറയുന്ന രീതിയിലേക്ക് ഇതിനെ വ്യാഖ്യാനിക്കുന്നത് വളരെ കൃത്യമായി PAID ആണെന്ന് മനസ്സിലാക്കാനുള്ള ബോധം മലയാളികൾക്കുണ്ട്. ഇത്തരത്തില് പരാമർശങ്ങൾ കൊണ്ടൊന്നും മലയാളികളെ ശബ്ദമൊതുക്കാനോ മലയാളികൾ ഉയർത്തുന്ന സുരക്ഷയുടെ പ്രശ്നം ഇല്ലാതാക്കാനോ ഒന്നും ഇദ്ദേഹത്തിന് കഴിയില്ല. അത് ആർക്കു വേണ്ടിയാണെങ്കിലും, ഏത് പൊളിറ്റിക്കൽ മോട്ടിവേഷൻ അതിന്റെ പേരിലുണ്ടെങ്കിലും അല്ലെങ്കിൽ ഫണ്ടിന്റെ പേരിലാണെങ്കിലും ഫണ്ട് ലഭിച്ചതിന്റെ പേരിലാണെങ്കിലും ഇത്തരം വാദങ്ങളുമായി കേരള ജനതയുടെ മുമ്പിൽ വന്നിട്ട് നാണം കെടേണ്ടതില്ല, അപഹാസ്യനാവേണ്ടതില്ല എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്.